ഹലോ നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ പത്തരമാറ്റിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പത്തരമാറ്റിൻ്റെ കഥയിൽ ആ സി ഐയെ വെറുതെ വട്ട് പിടിപ്പിക്കുകയാണ്. മറ്റേ ആ സക്കറിയ എന്ന് പറഞ്ഞിട്ടുള്ള സക്കറിയ എന്ന് എന്താണ് അയാൾ വന്നിട്ട് ഇങ്ങനെ വട്ട് പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, സാറ് ഇന്നലെ പിന്നെ നന്ദു നന്ദു മേഡത്തിൻ്റെയും ആ പയ്യൻ്റെയും കൂടെ പോണത് കണ്ടപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ശരിക്കും നന്ദു മേഡത്തിൻ്റെ കൂടെ സാറ് പോവെങ്കിൽ നന്ദു മേഡത്തിൻ്റെ കൂടെ നന്ദു മേഡത്തിനെ വിടേണ്ടിയിരുന്നില്ല. ഇതിപ്പോൾ അവർക്ക് കണ്ടാണ് ഇപ്പോൾ ഒരു പാട്ടും പാടിയിട്ടാണ് കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ എന്നൊക്കെ പാട്ടൊക്കെ പാടിയിട്ടാണ് അയാൾ വരുന്നത് തന്നെ. അപ്പോൾ എനിക്ക് എന്താടോ ഇങ്ങനെ ഒരു പാട്ടെന്ന് ചോദിക്കണുണ്ട് ഈ സി ഐ മണ്ടൻ. അപ്പോൾ പറയും, അല്ല ഇന്നലെ അവർക്ക് സൗകര്യമായിരുന്നു, പിന്നെ സാറും കൂടെ കൂടെ പോയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ സാറ് പോവായിരുന്നെങ്കിൽ നന്ദു മേഡത്തിനെ പറഞ്ഞയക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ആരെങ്കിലും ഒരാൾ പോയാൽ പോരായിരുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഓ അത് ശരിയാണല്ലോ, ഞാനതപ്പോൾ അത്ര ആലോചിച്ചില്ല. പിന്നെ താൻ പറയും പോലെ ഒന്നുമല്ലടോ, നന്ദുവിന് അവനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, അതെനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയും. അല്ല ഞാൻ സാറിനോട് പറഞ്ഞു എന്ന് മാത്രം, കാരണം എന്നെക്കാട്ടിലും സീനിയർ ഓഫീസറാണ് സാറെങ്കിലും പ്രായം കൊണ്ട് ഞാനാണ് സാറിൻ്റെ മൂത്തത്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ സാറിനോട് പറയുന്നതാണ് കേട്ടോ. അതാണ് ഓരോരോ ഉപദേശങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നതും എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാടോ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ ഒരു കാര്യം ചെയ്യണം, ഞാനിന്ന് പോയാലും താനും പിന്നെ മറ്റുള്ള പോലീസുകാരും വേണം അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ. ഒരു കാര കാരണവശാലും നന്ദുവിനെ ആ സെല്ലിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കരുത്, അവർക്ക് അങ്ങനെ നോക്കാനും കാണാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കരുത്. എന്ത് കാര്യമാണെങ്കിലും അവന് ഭക്ഷണം വാങ്ങി കൊടുക്കുന്ന കാര്യമായാലും എന്ത് കാര്യമായാലും താനോ മറ്റുള്ള പോലീസുകാരോ മതി, വേറെ ആരും ഇവിടെ വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാറേ, സാർ അതുകൊണ്ടൊന്നും വിഷമിക്കൊന്നും വേണ്ട, അതൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം എന്ന് പറയും. ആ അതാണ് പിന്നെ ഒരു സമാധാനം എന്ന് പറയുന്നുണ്ട് അയാൾ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിലെ ത്രിമൂർത്തികൾ, അതായത് ത്രിമൂർത്തി ഇപ്പം അനാമികല്ല, അതുകൊണ്ട് ജലജയും ജാനകിയും ദേവയാനിയും കൂടിയിട്ട് ദേവയാനീനെ പൊരിക്കുകയാണ്. അപ്പോൾ പറയും, ചേച്ചി ഏടത്തിക്ക് ഏടത്തിയുടെ മകനെക്കാട്ടിലും ഇഷ്ടം അവനല്ലേ, എന്നിട്ട് ഏടത്തി അവന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് ജാനകി. സ്വന്തം അമ്മയാണ്, അയമ്മ തിരിഞ്ഞു നോക്കണില്ല, ഒരു കാര്യം അന്വേഷിക്കുന്നില്ല, എന്നിട്ട് മുഴുവൻ ദേവയാനിയുടെ തലേക്ക് ഇടുക. അപ്പോൾ പറയും, ആദർശ് ഓരോന്ന് ചെയ്ത് വെച്ചതിൻ്റെ പുറമെയാണ് പനിയുടെ ഈ ഇത്, അച്ഛനിവിടെ ഇല്ലാത്തത് വല്ലാത്തൊരു കഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട് ജലജ. അപ്പോൾ പറയും, നീ ആദർശിനെ കുറ്റം പറയണ്ട, ആദ്യം നീ നിൻ്റെ മകനെ നേരാക്കാൻ നോക്ക്, എന്നിട്ട് മതി എൻ്റെ മോനെ കുറ്റം പറയുക. എൻ്റെ മോൻ പിന്നെ എന്താണെന്ന് എനിക്കറിയാമെന്നറിയാം. ആ വെറുതെ അല്ല അവൾ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോവാത്ത, അവൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അവൾ ഈ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ഇവിടുത്തെ പണം കണ്ടുകൊണ്ട് തന്നെയാണ് എന്നറിയാം. അപ്പോൾ പറയും, ഒന്നുമല്ല, ആദർശം എന്താണെന്ന് അവൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് തന്നെയാണ് എന്നറിയാം. അപ്പോൾ പാല് പിന്നെ അവളല്ലേ കാച്ചി വെച്ചത്, അപ്പോൾ എന്നിട്ട് ആ പാലെടുത്ത് കുടിച്ചിട്ടാണല്ലോ ഏടത്തിക്ക് ഇങ്ങനെ വന്നത്, അതും എൻ്റെ മരുമകളെ തലയിൽ കൊണ്ടിടുകയാണെന്ന് പറയും ജാനകി. അപ്പോൾ ജാനകിനോട് പറയും, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, പിന്നെ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വിട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഏടത്തി എന്താ കണ്ടെണ്ണ എൻ്റെ മോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ ആരുടെ കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിൽ അവനെ കൊണ്ടുവരണം എന്ന് പറയും. അപ്പോൾ ജലജ അടുത്ത വഴിക്ക് അറിയും, പിന്നെ എന്നിട്ട് പറയാന്നല്ലാണ്ട് ഇവിടുന്ന് പോകണമെന്നും കാണാനില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും അവരെന്താണ് കോമ്പൻസേഷൻ ചോദിക്കുന്നത് വെച്ചാൽ അത് കൊടുത്തിട്ടാണെങ്കിൽ ഞാൻ അവനെ ഇറക്കി കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് അവ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും കാണാൻ കൊണ്ടുവരുന്നത് എന്ന് പറയും ജ ജലജ. അങ്ങനെ അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടൊരു പോലീസുകാരൻ വന്നിട്ട് പറയും, സാറേ പിന്നെ ആ അവിടെ കിടക്കുന്ന പയ്യൻ്റെ വല്യമ്മ വന്നിട്ടുണ്ട് എന്നറിയും. അപ്പോൾ താനവരെ അങ്ങോട്ട് വേഗം പറഞ്ഞു വിടായിരുന്നില്ല, എന്തിനാ അവിടെ ഇരുത്തിയത് എന്ന് ചോദിക്കുമ്പോൾ അല്ല വരുന്നുണ്ട് എന്നറിയും. എന്നാൽ വരാൻ പറയൂ പറയും. അപ്പോൾ ഇവൻ ഇങ്ങനെ കണക്കൂട്ടും, അവൻ്റെ വല്യമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വന്നവൻ്റെ അമ്മയാണ്, ആ അപ്പോൾ നമ്മളതിൻ്റെ റെസ്പെക്റ്റ് കൊടുക്കണം എന്ന് തന്നെ പറയും. അപ്പോൾ ദേവയാനി വന്ന് ഇയാളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, മേഡം ഇവിടുന്ന് ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല, അപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാനാണെങ്കിലും നമുക്ക് നിവർത്തിയൊന്നുമില്ല. പിന്നെ ഞങ്ങളവനെ സെല്ലിലിട്ടുന്നത് ഞങ്ങളുടെ സീനിയർ ഓഫീസർമാർ വന്ന് ആരെങ്കിലും വന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ പുറത്തിരുത്തി കണ്ടാൽ ഞങ്ങളുടെ ജോലി അത് ബാധിക്കും. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സെല്ലിലിട്ടണത്. പിന്നെ ഞങ്ങൾ മറ്റേ ഇവിടെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയിട്ട് ജാമ്യം നോ കിട്ടുമോ നോക്കും, പക്ഷെ കിട്ടാൻ വഴിയില്ല. നാളെ ഇങ്ങനെ എന്തെങ്കിലും കുറച്ചും കൂടെ പ്രഗത്ഭരായ വക്കീലന്മാരെ വെച്ചിട്ട് കോടതി ജാമ്യം കിട്ടുകയാണെങ്കിൽ അതായിരുന്നു നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇയാളിങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ പുറത്ത് വെച്ചിട്ട് അത് ഒത്തുതീർപ്പാക്കണം, ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ പോയിട്ട് കണ്ട് ഒത്തുതീർപ്പാക്കണം. അപ്പോൾ ഇനി നാളെ കോടതി കൂടുമ്പോൾ അവൾ വന്നിട്ടില്ലെങ്കിൽ ഈ കേസ് തള്ളിപ്പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ അതിൻ്റെ ലൂപ്പ് ഹോളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാനിന്ന് അവളെ അവളെ വീട്ടുകാരെന്തായാലും കാണാൻ നോക്കൂ, എന്നിട്ട് അതിനെന്തെങ്കിലും നീക്കുപോക്ക് ചെയ്യാൻ നോക്കൂ പുറത്തുനിന്ന് തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി ശരി എന്നൊക്കെ പറയും. അപ്പോൾ വർത്തമാനങ്ങളൊക്കെ പറയുമ്പോൾ ദേവയാനിക്കും ഇയാളെ ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് അനിയനൊന്ന് കാണാൻ പറ്റുമെന്ന് പറയും. അതിനെന്താ കാണുന്നോണ്ടൊന്നും കുഴപ്പമില്ല, പോയി കണ്ടോളൂ പറയും. അങ്ങനെ പോയി കാണും. അപ്പോൾ ഇവർ ചെല്ലുമ്പോൾ ഇവൻ ഇങ്ങനെ നിലത്ത് കിടക്കുകയാണ്. അപ്പോൾ മോനെ എന്ന് വിളിക്കുകയാണ് അനിയനെ. അപ്പോൾ അനിയൻ പെട്ടെന്ന് ചോദിച്ചു, ആ വല്യമ്മേ എന്തിനാ വല്യമ്മ അങ്ങോട്ട് വന്നത് എന്നറിയും. എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ വയ്യടാ എന്നൊക്കെ പറഞ്ഞ് കുറേ സങ്കടം പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പറയും, എന്തെങ്കിലുമൊക്കെ ഒരു വഴിയുണ്ടെങ്കിൽ അവർ ഇറക്കുമായിരുന്നു, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ എന്ന് പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല വല്യമ്മ, ഞാനിവിടെ കിടന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറയണത്. നിനക്കെങ്ങനെ പറയാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾക്കിത് സഹിക്കാൻ പറ്റുന്നില്ല മോനെ നിൻ്റെ ഈ അവസ്ഥ എന്നൊക്കെ പറയും. നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കഴിഞ്ഞാൽ എന്താ അവസ്ഥ, മുത്തശ്ശൻ്റെ അസുഖം മാറിയിട്ടുള്ളൂ, മുത്തശ്ശിക്കും പല അസുഖങ്ങളും ഉണ്ട്. എന്തായാലും ഞാൻ അവളെയും വീട്ടുകാരെയും ഒന്ന് പോയി കാണട്ടെ, എന്തെങ്കിലും വല്ല വഴിയുണ്ടെങ്കിൽ നിന്നെ ഇറക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ അടുത്ത വഴിക്ക് തന്നെ പറയും, അത് വേണ്ട അത് വേണ്ട വല്യമ്മേ, അവളെ പോയി അവളെ അവളെ വീട്ടുകാരെ പോയി കാണണ്ട, ഞാൻ ജയിലിൽ പോയി കടന്നോട്ടെ, എന്നാലും അവളുടെ കാല് പിടിക്കാൻ പോകണ്ടെന്നറിയും. അല്ലാണ്ട് എന്താ ചെയ്യുക മോനെ നമ്മളെന്നറിയും. വല്യമ്മ വിഷമിക്കണ്ട എന്നറിയും. അങ്ങനെ ഒരു വിഷമത്തോടു കൂടി പോവാണ്, നന്ദുവിനെയും കൂടി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട്. നന്ദുവിനെ പോയി കാണുമ്പോൾ ആൻറ്റി വരൂ എന്നൊക്കെ പറയും. അപ്പോൾ അവൾ പറയും, ഞാനും ഒരുപാട് ശ്രമിച്ചു, എനിക്ക് ഒരു വഴിയും കാണുന്നില്ല. പിന്നെ ആ സി ഐ പറയുന്നത് മോളിൽ നിന്നുള്ള പ്രഷർ ഉണ്ടെന്നാണ്, എനിക്ക് അതിലത്ര വിശ്വാസമൊന്നുമില്ല എന്ന് പറയും നന്ദു കേട്ടോ. ഏയ് അയാൾ നല്ലൊരു മനുഷ്യനാണ് കണ്ടിട്ട് തോന്നുന്നത്, ഇത് കുഴപ്പമൊന്നുമില്ല തോന്നുന്നു മോളെ, അയാൾ എന്തിനാ അങ്ങനെ വെറുതെ പറയൂ എന്ന് നിൽക്കുമ്പോൾ അറിയില്ല ആൻറ്റി, പിന്നെ പിന്നെ വേണു കുടുംബം അയാളാണെങ്കിൽ നാട് മൊത്തം കടം വാങ്ങി വെച്ചിരിക്കുക. അതിൽ ഏതെങ്കിലും ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരെ കൊണ്ടൊരു പെറ്റീഷൻ കൊടുപ്പിക്കും. അപ്പോൾ ആ പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ എൻ്റെ കൈ കിട്ടി ഞാൻ അവനെ ശരിക്കും പൂട്ടും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അനിയോടാണ് എനിക്കുള്ള ദേഷ്യം മുഴുവൻ. അനി ഇപ്പോൾ ഇതിനിങ്ങനെ ഒരു പ്രശ്നം നിൽക്കുമ്പോൾ അവന് ഡൈവോഴ്സും കൂടെ ആയിട്ടില്ല. അല്ലാണ്ട് അവനൊരു പെണ്ണിനെ അവൻ്റെ ഭാര്യയെ തല്ലി പറഞ്ഞാൽ അത് വലിയ കേസാണ്. പിന്നെ അവർ പറയുന്നതൊക്കെ നമുക്കെതിരായിട്ടേ വരുള്ളൂ, അവനെ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു വഴിയില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ നന്ദുവിനോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവൾ ദേവയാനി നേരെ പോണത് അനാമികയുടെ വീട്ടിലാണ്. അവിടെ ചെല്ലുമ്പോൾ അവർ ശരിക്കും പാവത്തിനിട്ട് നാണം കെടുത്തിട്ടോ. അപ്പോൾ പറയും, നിങ്ങൾ ആദ്യം എന്നോട് വളരെ സ്നേഹമായിട്ടാണ് പെരുമാറിയത്, പിന്നെ നിങ്ങൾ നിങ്ങളുടെ മരുമകൾ കരൾ തന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അവളോടായി സ്നേഹം, എന്നെ എന്നെ നിങ്ങൾക്ക് കണ്ടുകൂടാണ്ടായി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയണം. ദേവയാനി ക്ഷമയോടുകൂടി നിൽക്കും. അപ്പം പറയും, നിങ്ങൾ കോംപ്രമൈസ് ചെയ്യണം, അതിന് വേണ്ടി എന്ത് വേണമെങ്കിലും തരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയും. അപ്പോൾ വേണു പറയും, ഞങ്ങൾ കോംപ്രമൈസിനൊന്നും ഞങ്ങൾ നിൽക്കുന്നില്ല, ഞങ്ങൾ നേരെ കോടതിയിൽ തന്നെ പോകാൻ, ജയിലിൽ കിടക്കട്ടെ, അവൻ ജയിലിൽ കിടക്കുന്നത് തന്നെയാണ് എനിക്ക് കാണേണ്ടത് എന്ന് പറയും. അപ്പോൾ എൻ്റെ മുഖ മോളുടെ മുഖത്ത് അടിച്ച പാട് ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുകയാണ്. അത് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കേസ് കൊടുത്തത്. അവൻ എന്നെ അത്രയ്ക്ക് വിഷമിപ്പിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് വേണു, രേവതിയും അനാമികയും. ഇവരൊക്കെ നിന്ന് കേൾക്കുക എന്നല്ലാണ്ട് ഇവർക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. പറയാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല അവർ നിൽക്കുന്നത്. കാരണം അത്രയും മാനസികമായിട്ട് അത്രയും തകർന്ന് നിൽക്കുകയാണ് ദേവയാനി. പക്ഷേ ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളിനിപ്പോൾ എന്ത് കോംപ്രമൈസിന് വരികയാണെങ്കിൽ ഞങ്ങൾ അഡ്വക്കേറ്റ് മുഖാന്തരമേ നിങ്ങൾക്ക് അത് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും. ഇപ്പോൾ നിങ്ങളുടെ അഡ്വക്കേറ്റ് ആലോചിക്കുമ്പോൾ പ്രശസ്തനായ അഡ്വക്കേറ്റ് നന്ദകുമാറാണ്, അദ്ദേഹത്തിനെ പോയി കണ്ടാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും പറയാനില്ല, ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങളൊക്കെ ഞങ്ങളുടെ അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, അദ്ദേഹം പറയും പോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അവിടുന്ന് പിന്നെ യാത്രയൊക്കെ അയാൾ അവർ പോവുകയാണ്. നിങ്ങൾ അഡ്വക്കേറ്റിൻ്റെ ഓഫീസ് എവിടെ എന്ന് ചോദിക്കുക. അപ്പോൾ ഓഫീസ് അതും അറിയില്ല, ഇത്രയും പ്രശസ്തനായൊരു അഡ്വക്കേറ്റിൻ്റെ ഓഫീസ് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കുകയാണ് വേണു. അപ്പോൾ പറയും, അങ്ങോട്ട് അന്വേഷിച്ച് ചെന്നാൽ മതി, അപ്പോൾ അറിയും നന്ദകുമാർ, എന്താണ് അഡ്വക്കേറ്റ് നന്ദകുമാർ എന്ന് പറഞ്ഞാൽ ആരും അറിയാത്തൊന്നല്ല, അയാളെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ കണ്ടെത്തിക്കോളും എന്നൊക്കെ പറയട്ടോ. വളരെ മോശമായിട്ടാണ് ദേവയാനിയോട് ഇവർ സംസാരിക്കുന്നത് കേട്ടോ. ദേവയാനി ഒന്നും മിണ്ടില്ല, കാരണം ആവശ്യം അവരുതാണ്, അനിയനെ ഇറക്കുക എന്നുള്ള ഒരൊറ്റ ആവശ്യം കൊണ്ടാണ് ദേവയാനി നടക്കുന്നത്. അങ്ങനെ അവിടുന്ന് പോവുകയാണ് കേട്ടോ. പാവം തിരിച്ച് നിരാശയോട് കൂടിയിട്ടാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ പറയും, കണ്ടോ കണ്ടോ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമ്മളെ ഇനി വിളിക്കും, നമ്മൾ പറഞ്ഞ അടുത്ത് അവർ കാണും പടം കൊണ്ട് വരും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ മന മനക്കോട്ട കെട്ടി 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 ഇരിക്കുകയാണ്. അപ്പോൾ ഒരു കോംപ്രമൈസിനും ഇനി പോകണില്ല. പൈസ, ആ പൈസ എത്രയെന്ന് ഇവരോട് പറഞ്ഞാൽ അവരോട് കൊടുക്കുക, അതാണ് ഇപ്പോൾ ഇവരുടെ പ്ലാൻ. അപ്പോൾ പറയും, വരട്ടെ, അവർ അവരോട് എനിക്ക് എനിക്കിഷ്ടമായിരുന്നു അവർ പിന്നെ അപ്പം ഇവർ ചെയ്ത തെറ്റോ കുറ്റമോ ഒന്നുമില്ല കേട്ടോ, ഒക്കെ ഇപ്പോൾ അവർ ചെയ്തതാണ്, അവരാണ് ഇപ്പോൾ എല്ലാ കുറ്റക്കാരും. ഇവർ എല്ലാ കള്ളത്തരവും ചെയ്തിട്ട് മകളെ അങ്ങോട്ട് കെട്ടിച്ചു കൊടുത്തും പോലെ അവിടുന്ന് ഊരാവുന്ന അത്രയും ഊരിയും കൊണ്ടുവന്ന് എന്നിട്ട് പിന്നെ മുഴുവനെ പിന്നെ ഇവ അവർക്കാണ് കുറ്റം. അതാണ് ഏറ്റവും വലിയ തമാശ. അങ്ങനെ പറയും, ഇനി എന്തായാലും നന്ദകുമാർ സാറിനെ ഒന്ന് വിളിച്ച് പറയണം, ഇവരങ്ങോട്ട് വരുന്നുണ്ടെന്നൊന്ന് പറയണം. അപ്പോൾ സാറ് അപ്പോഴേക്കും വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കട്ടെ. എന്നിട്ട് ബാക്കി ഇനി കോടതി മുഖാന്തരം അല്ലെങ്കിൽ അങ്ങനെ പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്യാന്ന് വെച്ചാൽ ഇവർ പറയുന്ന എമൗണ്ട് കൊടുത്തിട്ട് സെറ്റിൽ ചെയ്യുക. അങ്ങനെയൊക്കെയാണ് ഇതൊക്കെ തീരുമാനമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നമ്മളുടെ പത്തരമാറ്റിൻ്റെ കഥ പോകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് പത്തരമാറ്റ് കാണുക. അതുപോലെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തണം. Thank you.